Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്ലീനിങ് വീഡിയോയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നും ക്ലീനിങ് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ എന്നും ഇങ്ങനെയൊക്കെയെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കുന്നത് എങ്ങനെയെന്നതും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ ഈസിയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിലും അതേപോലെ ഒന്ന് ട്രൈ ആക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മളെ വീടിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളല്ലേ നമ്മളിടുക. അപ്പോൾ ഇതൊക്കെ അതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ മക്കളൊക്കെ മദ്രസിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അകത്തേക്ക് വന്ന് നോക്കുമ്പോൾ ദാ എല്ലാ വീട്ടിലത്തെ പോലെ തന്നെയാണ് കേട്ടോ നമ്മളെ വീട്ടിലും എല്ലാ റൂമിലും ഓരോ കാര്യങ്ങളുണ്ട്. മക്കൾ പോയ പോലെ അവർ പുതച്ച പുതപ്പും തുണി അലക്കാനുള്ള തുണികൾ, മോൻ്റെ ടോയ്സ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ റൂമിൽ മോന് ഉറങ്ങണത് കൊണ്ട് ലൈറ്റ് ഇടാതെ ഉണ്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാ റൂമിലും എന്ന് വെച്ചാൽ ഉപയോഗിക്കാത്ത റൂമിൽ ഞാൻ തുണികൾ അങ്ങനെ കൊടുന്നിടും കേട്ടോ. അവിടെ ഇരുന്നിട്ടാണ് മടക്കി വെക്കൽ. പിന്നെ ടോയ്സ് കണ്ടല്ലോ, ആകെ ആകെ ഉണ്ട് കേട്ടോ. എത്ര നമ്മളൊരു ഭാഗത്തേക്ക് വെച്ചാലും അവൻ്റെ കളിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെയാണ്. പിന്നെ കിച്ചണിൽ ഇതാ രാവിലെ മക്കൾക്ക് ഉണ്ടാക്കിയ ചായപാത്രങ്ങൾ, പിന്നെ രാത്രിക്കത്തെ ഫുഡിൻ്റെ ബാലൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എങ്ങനെയാണ് ഒരേ റൂട്ടീനിൽ ഞാൻ ചെയ്യണത് കേട്ടോ. എന്നും അധികം മിക്കവാറും ഞാൻ ചെയ്യുന്ന രീതി ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം ഞാൻ സിറ്റൗട്ടിലേക്ക് ചെല്ലുകയാണ് ചെയ്യുന്നത്. മുറ്റടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം മുറ്റ അടിക്കാൻ നിൽക്കും, കാരണം മുറ്റാണല്ലോ ആദ്യം വൃത്തിയാക്കേണ്ടത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ സിറ്റൗട്ടിൽ വന്നിട്ട് അവിടുത്തെ ചവിട്ടികളും കാര്യങ്ങളും ഒക്കെ ഒന്ന് പിന്നെ എന്താണ് കുടഞ്ഞിട്ടൊരു ഭാഗത്തേക്ക് വെക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് നമ്മുടെ അകത്ത് ലിവിങ് റൂമിൽ ഉള്ളിലിടുന്ന ചവിട്ടിയാണ്. ഇന്നലെ രാത്രി മഴ പെയ്തതുകൊണ്ട് ഞാൻ സിറ്റ് ഔട്ടിൽ ഇട്ടിരുന്നൊരു മാറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുറ്റം പണി എടുത്തപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വാങ്ങിച്ചതാണ് ഇതാ ഈ മാറ്റ് കേട്ടോ. അത് ഞാൻ ഇന്നലെ രാത്രി ഇങ്ങോട്ട് അകത്തേക്ക് ഇട്ടു, കാരണം വെള്ളം അടിച്ചിട്ട് അത് നനയണ്ടെന്ന് വിചാരിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആദ്യം ഒന്ന് ഒതുക്കി വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് മാറ്റും കാര്യങ്ങളും ആദ്യം എല്ലാ ഭാഗത്തേയും ഒന്ന് എടുത്ത് വെക്കും കേട്ടോ. അതിന് ശേഷം പിന്നെ ലിവിങ്ങിൽ വന്നിട്ട് അവിടുത്തെ കുഷ്യന് അങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്യുക. അപ്പോൾ കുഷ്യനും കാര്യം ലിവിങ്ങിൽ നിന്നാണ് കേട്ടോ നമ്മൾ തുടങ്ങുക. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ പിന്നെ ലിവിങ്, ലിവിങ് കഴിഞ്ഞാൽ പിന്നെ ബെഡ്റൂമുകളിൽ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഒതുക്കി വെക്കലാണ് ചെയ്യൽ. കാരണം ഇത് നമുക്ക് ചെയ്ത് ചെയ്ത് ശീലമായിട്ടോ. അപ്പോൾ നമ്മൾ നേരം വെളുത്തിട്ട് എണീറ്റിട്ട് വന്നാൽ നമ്മളെ മനസ്സിലേക്ക് ഇതൊക്കെ ഒന്ന് കടന്നു വരും. കാരണം നമ്മൾ എന്നും ചെയ്യണ കാര്യങ്ങളല്ലേ. അപ്പോൾ നമ്മളെ മനസ്സിൽ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതേ കാര്യങ്ങൾ അതേപോലെ തന്നെ ഇങ്ങനെ തുടർന്ന് പോരുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് ശ്രദ്ധിച്ചാൽ അകം എപ്പോഴും ഇങ്ങനെ ഒതുങ്ങി കിടക്കും. പിന്നെ വൈകുന്നേരമാകുമ്പോഴത്തേക്കും ഒക്കെ ഒന്ന് മാറ്റം വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഒന്നും ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട് ഇതേപോലെയൊക്കെ ഒന്ന് ഒതുക്കി വെക്കാൻ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നിങ്ങളുടെ വീടും എപ്പോഴും ഒരു ഗസ്റ്റ് ആര് വരികയാണെങ്കിലും ഗസ്റ്റ് എന്നല്ല, എന്തായാലും നമ്മളെ വീട്ടിലേക്ക് വിളിച്ച് പറയാതെ വരുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരൊക്കെ വരുമ്പോൾ നമുക്ക് ധൃതി പിടിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അത് ഒതുക്കി പൊറുക്കാൻ നിൽക്കണ്ട. ഇങ്ങനെ ഡെയിലി നിങ്ങൾ ഈ റൊട്ടീൻ തന്നെ തുടർന്ന് നോക്കൂ. നിങ്ങളുടെ വീടും വൃത്തി കേടൊന്നുമില്ലാതെ നീറ്റായിട്ട് കിടക്കുന്നത് കാണാം. പിന്നെ ഞാൻ ഫസ്റ്റ് മക്കളെ ബെഡ്റൂമിൽ വന്നിട്ട് അവർ ഈ ആങ്കറിലാണ് കേട്ടോ നമ്മൾ എല്ലാവരും തുണിയൊക്കെ എന്താ പറയുക എവിടെയെങ്കിലും പോയി വന്നിട്ട് ഡ്രസ്സൊക്കെ അഴിച്ച് വെക്കൂലേ, അങ്ങനെ ചെയ്യൽ. അപ്പോൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒതുക്കി വെക്കും. പിന്നെ ബെഡ്ഷീറ്റ് അതൊന്ന് ശരിയാക്കിയിടും, പുതപ്പ് അതൊക്കെ ഒന്ന് മടക്കി വെക്കും ചെയ്യും. അപ്പോഴത്തേക്കും മോന് ഉണർന്ന് എൻ്റെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ എണീറ്റ് ഇങ്ങോട്ട് വരും കേട്ടോ. ചില ദിവസങ്ങളിൽ അവൻ നമ്മളെ വിളിക്കും, അപ്പോൾ നമ്മൾ പോയിട്ട് അവനെടുത്ത് വരും. ചിലന്ന് അവൻ എന്നെ ഇങ്ങോട്ട് എണീറ്റ് നല്ല ഹാപ്പി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ആദ്യം ഈ റൂമിൽ വന്നിട്ട് മക്കൾ പുതച്ച പുതപ്പും കാര്യങ്ങളും ഒക്കെ ഞാൻ ഒന്ന് മടക്കി വെച്ചിട്ട് അത് നമ്മൾ ഈ തുണികൾ വെക്കണ സ്റ്റാൻഡ് ഉണ്ടല്ലോ അതിൻ്റെ താഴത്തെ തട്ടിൽ നമ്മളിങ്ങനെ ഒതുക്കി കൊടുക്കുകയാണ് ചെയ്യൽ. അത് കഴിഞ്ഞ് പിന്നെ ഈ റൂമിലാണ് ബാസ്ക്കറ്റ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ബാസ്ക്കറ്റിലേക്ക് നമ്മൾ ആരാണെങ്കിലും ഡ്രസ്സുകൾ അഴിച്ചിട്ടാൽ അതിൽ കൊണ്ടുപോയിടും. അത് മക്കളാണെങ്കിലും ഇബ്ബയാണെങ്കിലും ഞാനാണെങ്കിലും, കാരണം അത് നമ്മൾ ശീലമാക്കി കൊടുത്തതാണ്. മക്കൾക്ക് ചെറുപ്പത്തിലേ ഞാൻ അങ്ങനെയൊക്കെ ഒന്ന് ശീലിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വല്ലാതെ മക്കളങ്ങനെ വലിച്ചിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ ഇപ്പം ഈ സമയത്ത് ഉണ്ടാവേണ്ടത് എന്ന് വെച്ചാൽ മോൻ്റെ ടോയ്സാണ് കേട്ടോ. മോൻ്റെ പ്രായം അതാണല്ലോ, അവർ കളിക്കണ പ്രായമാണ്. അപ്പോൾ നമ്മൾ അവനെ അങ്ങനെ പിടിച്ചിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് ടോയ്സൊക്കെ വാങ്ങിയിട്ട് എടുത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. അവനും തന്നെ കുറച്ച് വലുതാകുമ്പോഴത്തേക്കും നമ്മൾ അവനും തന്നെ ഇതേപോലെ തന്നെ നമ്മളെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അത് അവൻ്റെ കാര്യങ്ങളും റെഡിയായി കിട്ടും എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആ റൂമത്തെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അലക്കാനുള്ള തുണികൾ വർക്ക് ഏരിയയിൽ കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഇതാ ഹാളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഹാളിൽ വന്നിട്ട് അവൻ്റെ ടോയ്സും വണ്ടികളും ഒക്കെ ഞാൻ കോണിൻ്റെ അടിയിലേക്ക് വെക്കലാണ് കേട്ടോ. അങ്ങനെ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് നമ്മൾ ഫസ്റ്റ് വന്ന് കയറുമ്പോൾ അതൊന്നും കാണൂല കേട്ടോ. പിന്നെ നമ്മൾ അവൻ അവിടുന്ന് എടുത്ത് കൊണ്ടുവരും വേണമെങ്കിൽ. പക്ഷേ അവൻ എന്ത് ചെയ്യുക, ആദ്യം ഒന്നെടുക്കും, അതെവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കും, പിന്നെ അടുത്ത് എടുക്കും, അങ്ങനെ അങ്ങനെ ചെയ്യും കേട്ടോ. എന്നാലും ഞാൻ രാവിലെ നീറ്റ പാടെ ഞാൻ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒന്നിങ്ങോട്ട് ഒതുക്കിയിടും. കാരണം നമുക്ക് അങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ മോന് കിടന്ന റൂമിൽ വന്നിട്ട് നമ്മളെ പുതപ്പും കാര്യങ്ങളും ഒക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ആ റൂമും ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ 2 ബെഡ്റൂം, ഹാള്, അങ്ങനെ അവിടെയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ടേബിളിൻ്റെ മുകളിൽ പിന്നെ വല്ലാതൊന്നും വരലില്ല. മോള് പഠിക്കാനിരിക്കുമ്പോൾ അവളെ പുസ്തകവും കാര്യങ്ങളും ഉണ്ടെങ്കിലും അത് അവൾ കഴിഞ്ഞാൽ അവിടുന്ന് മാറ്റി വെക്കലുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളുള്ളൂ കേട്ടോ കൂടുതലായിട്ട് ഉണ്ടാവുക. നമ്മൾ സ്വയം തന്നെ ചിന്തിച്ചിട്ട് വേണം ഓരോ പണികളും എവിടുന്ന് തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്നുള്ളത് ചെയ്യാൻ കേട്ടോ. കാരണം നമ്മൾ ഒതുക്കി വെക്കൽ നമ്മുടെ കടമയാണ്. കാരണം നമ്മൾ ചെയ്യുമ്പോഴാണ് അതിന് എന്തായാലും ഒരു ഒതുക്കം കിട്ടുക കേട്ടോ. അല്ലാതെ മക്കളൊക്കെ എടുത്ത് വെക്കുന്ന സഹായിക്കണവരുണ്ടാവും. വലിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്കിതൊക്കെ കണ്ട് ശീലമായിട്ടുണ്ടാവും. പക്ഷേ ചെറിയ മക്കളാണെങ്കിൽ അവർക്കതൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ നല്ല അടുക്കും ചിട്ടയിലും കൊണ്ടുപോയാൽ അത് കണ്ട് പഠിക്കുമ്പോൾ അവർക്കും തോന്നും ഒന്നും ഇങ്ങനെ വൃത്തികേടായി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഈ റൂമിൽ വന്നിട്ട് ഇതാ ഇവരെ ബുക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ മുസല്ല അങ്ങനത്തെ കാര്യങ്ങളും. പിന്നെ ഇതാ ഇന്നലെ തുണികൾ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ചിലപ്പോൾ രാത്രി തന്നെ മടക്കി വെക്കും, ചിലപ്പോൾ ഞാൻ രാവിലെ എണീറ്റ പാടെ മടക്കി വെക്കും. അതിനൊന്നും ഒരു ടൈമില്ല. കാരണം ഇത് എനിക്ക് അത്ര ഒരു സുഖമുള്ള പണിയല്ല കേട്ടോ. എനിക്ക് ഇത്തിരി മടിയുള്ള പണിയാണ് ഈ തുണി മടക്കൽ. അപ്പോൾ അത് ചിലപ്പോൾ അവിടെ ഇങ്ങനെ കിടക്കും കേട്ടോ. എന്നാലും നമ്മൾ കണ്ണും ചിമ്പി ചില സമയത്ത് അങ്ങോട്ട് മടക്കാൻ നിൽക്കും. അപ്പോൾ അതൊക്കെ മടക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മടക്കിയിട്ടില്ലെങ്കിൽ അത് അവിടെ കിടക്കും. ഇന്നത്തതും കൂടി അതിൽ കൊണ്ടുവരുമ്പോൾ അതൊരു മല പോലെ അങ്ങനെ കിടക്കും. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ വേഗം തന്നെ അതൊക്കെ മടക്കി വെച്ചിട്ട് പിന്നെ ആ റൂമും ക്ലീൻ ആക്കിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് അടിച്ചു വാരിയിടാണ് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ട് മുതൽ നമ്മൾ കിച്ചണ് വരെ അടിച്ച് വാരിയിടും കേട്ടോ. കിച്ചണത്തത് പിന്നെ നമ്മൾ അവിടുത്തെ വൃത്തിയാക്കൽ കഴിഞ്ഞിട്ട് ഒന്നിച്ചങ്ങോട്ട് അടിച്ച് വാരിയിടലാണ് ചെയ്യൽ. അപ്പോൾ ഈ ഭാഗത്താണ് നമുക്ക് ഏറ്റവും ടെൻഷനുള്ള ഏരിയ. കാരണം ആരെങ്കിലും വന്നാലോ എന്നുള്ള ചിന്ത നമ്മളെ മനസ്സിൽ എപ്പോഴും വേണം. നമ്മളെപ്പോഴും ഒരു ഗസ്റ്റിനെ പ്രതീക്ഷിക്കണം. അങ്ങനെ പ്രതീക്ഷിക്കുമ്പോഴാണ് നമുക്കൊക്കെ നീറ്റാക്കിയിടാൻ സാധിക്കുക. അപ്പോൾ രാവിലെ ഞാൻ ചായ ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പാത്രങ്ങളൊന്നും ഞാൻ അവിടുന്ന് മാറ്റിയിട്ടില്ല. ഇനി നമുക്ക് ആ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് ഒക്കെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് വൃത്തിയാക്കിയിട്ട് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഞാൻ അവിടെ ഹാള് വരെ അടിച്ച് വാരിയിട്ടതിന് ശേഷം പിന്നെ കിച്ചണിലേക്ക് നിന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ മൊത്തം ചെയ്ത് ക്ലീനിങ്ങും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വർക്ക് ഏരിയയിലേക്ക് നിന്നിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് തുടക്കൽ കേട്ടോ. ചിലപ്പോൾ ഞാൻ ആദ്യം തുടച്ചിട്ട് പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കും. അതിലൊക്കെ മാറ്റം വരും. എന്നാലും ഇങ്ങനെയാണ് അധികം ചെയ്യൽ. അവിടെ വരെ അടിച്ചു വാരിയിട്ട് പിന്നെ ഈ കിച്ചണിൽ നിന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ കിച്ചണും നീറ്റാക്കി ഇടും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വർക്ക് ഏരിയയിലേക്ക് ഫുഡിനുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കലാണ് ചെയ്യൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ രാവിലത്തെ എൻ്റെ റൊട്ടീനുകൾ. മിക്കവാറും ഇങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒന്നും ആലോചിക്കാനില്ല. നമ്മൾ തുടർന്ന് പോകുന്നൊരു റൊട്ടീനായതുകൊണ്ട് പിന്നെ എങ്ങനെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം, ഇനി എന്താ ചെയ്യുക, അങ്ങനത്തെ ഒരു ചിന്തയൊന്നും നമുക്ക് വരലില്ല കേട്ടോ. നമ്മളിത് ശീലിച്ച് പോകുന്നതാണ്. അപ്പോൾ നമ്മളെ കൈ ഓട്ടോമാറ്റിക്കലായിട്ട് അങ്ങോട്ട് തന്നെ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ചെയ്യാനും തോന്നും. പിന്നെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ മടിച്ച് എന്താ അപ്പം ഇന്ന് ചെയ്യാന്നുള്ളൊരു അങ്കലാപ്പൊന്നും വേണ്ട. നമുക്ക് സന്തോഷത്തോടെ നമ്മൾ ഓരോ ദിവസത്തെയും നേരിടാം.
അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ ഓരോ ദിവസവും തുടങ്ങുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കൊരു ഉപകാരമാണ് എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഷെയർ ആക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, thank.